കാട്ടകാമ്പാൽ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് സ്ഥാനം സി.പി.എം. അംഗമായ പി.എ.യദുകൃഷ്ണൻ രാജിവെച്ചു. എൽ.ഡി.എഫ്. ധാരണപ്രകാരമാണ് രാജി.
തെരഞ്ഞെടുപ്പ് കാലത്ത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ഇടതുമുന്നണിയിലുണ്ടാക്കിയ ധാരണ പ്രകാരമാണ് വൈസ് പ്രസിഡന്റായിരുന്ന സി.പി.എം. അംഗം പി.എ. യദുകൃഷ്ണൻ രാജിവെച്ചത്. തുടർന്ന് നടക്കുന്ന വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ സിപിഐ അംഗങ്ങളായ കെ.ടി. ഷാജൻ, ബബിത ഫിലോ എന്നിവരിൽ നിന്നും ഒരാൾ മത്സരിക്കും. മുന്നണി ധാരണ പ്രകാരം വൈസ് പ്രസിഡന്റ് സ്ഥാനം ആദ്യ 3 വർഷം സിപിഎമ്മിനും അവസാന 2 വർഷം സിപിഐക്കുമാണ്. ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സണായിരുന്ന സിപിഐയിലെ ബബിത ഫിലോ ആദ്യ 2 വർഷം പൂർത്തിയാക്കി സിപിഎം അംഗം ബിന്ദു മനോഹരന് കൈമാറിയിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു കാട്ടകമ്പാൽ ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തിലെ ബജറ്റ് വൈസ് പ്രസിഡന്റായിരുന്ന പി.എ. യദുകൃഷ്ണൻ അവതരിപ്പിച്ചത്. ഇതിനു പിന്നാലെയാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. 16 വാർഡുകളുള്ള പഞ്ചായത്തിൽ സിപിഎമ്മിന് 10ഉം സിപിഐക്ക് 2ഉം യുഡിഎഫിന് 3ഉം ബിജെപിക്ക് ഒരംഗവുമാണ് ഉള്ളത്. CCTV news, Perumpilavu.